അതിജീവനത്തിനായുള്ള രണ്ടു സഹോദരങ്ങളുടെ ഒരു വാർത്തയിലേക്കാണ് ഇനി. ശാരീരിക പരിമിതികളെ അതിജീവിച്ച് ജീവിതം രാഗിമിനുക്കിയെടുക്കാൻ പെടാപ്പാടുപെടുന്ന ശ്രീരാമും വിഷ്ണുവുമാണ് ഈ സഹോദരങ്ങൾ. രണ്ടുപേരും മികച്ച കലാകാരന്മാരാണ്. ഇവർക്ക് ഇനി വേണ്ടത് സമൂഹത്തിന്റെ പിന്തുണയും സഹായവും പ്രോത്സാഹനവുമാണ്. കാണാം sreekrishnapuram ബ്യൂറോയുടെ ഒരു റിപ്പോർട്ട്. കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ കിഴക്കേക്കരയിൽ താമസിക്കുന്നവരാണ് ശ്രീരാമും വിഷ്ണുവും. സഹോദരങ്ങളായ ഇരുവർക്കും കേൾവിശക്തിയും സംസാരശേഷിയുമില്ല. എന്നാൽ രണ്ടുപേരും മികച്ച കലാകാരന്മാരാണ്. വിഷ്ണു നന്നായി ചിത്രം വരയ്ക്കും. ചേട്ടൻ ശ്രീരാമുമൊത്ത് കരകൗശല വസ്തുക്കളും നിർമ്മിക്കും. സ്കൂൾ പഠനകാലത്ത് ഇവർ നിർമ്മിച്ച ഇരട്ടക്കാളകളുടെ മിനിയേച്ചർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഇപ്പോൾ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലാണ് ഈ കുടുംബം. അച്ഛനും അമ്മയും കൂലിപ്പണിക്കാരാണ്. പഞ്ചായത്തിൽ നിന്നും കിട്ടിയ ലൈഫ് പദ്ധതി പ്രകാരമുള്ള വീട് പണി പാതി വഴിയിൽ നിർത്തിയിരിക്കുകയാണ്. ദൈവികമായി കിട്ടിയ ഈ കഴിവുകളെ ഉപയോഗപ്പെടുത്തി മെച്ചപ്പെട്ട ജീവിത സാഹചര്യമുണ്ടാക്കാൻ ഇവരെ സഹായിക്കാനോ പ്രോത്സാഹിപ്പിക്കാനോ ആളില്ല എന്നതാണ് പിതാവ് ഉണ്ണികൃഷ്ണന്റെ ഇപ്പോഴത്തെ വിഷമം. കിടപ്പാടം പോലും പണയത്തിലാണെന്ന് ഉണ്ണികൃഷ്ണൻ പറയുന്നു. മക്കൾക്ക് നല്ലൊരു ജീവിതമുണ്ടാക്കി കൊടുക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യം. അതിന് തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാലും മക്കളുടെ ജന്മസിദ്ധമായ കഴിവുകളെ രാഗിമിനുക്കാൻ പലപ്പോഴും ജീവിത സാഹചര്യങ്ങൾ വിലങ്ങുതടിയായി നിൽക്കുന്നു.
ഒരു ലൈഫിൽ എന്ത് എവിടെ എത്തും എന്നുള്ളതൊരു ചിന്താഗതി പോലും മനസ്സിനെ തട്ടി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും പദം വഹിച്ച ജീവിതത്തിൽ പറയാൻ ഇനി വേറെ വാക്കുകളൊന്നുമില്ല. പൊതുവേ നമ്മുടെ ഇപ്പോൾ ഈ ഞാൻ ചെറുപ്പം മുതൽ ഒരുപാട് കഷ്ടപ്പെട്ട് അനുഭവിച്ച് ജീവിച്ച് പോകുന്നൊരു വ്യക്തിയാണ്. എല്ലാം അന്ന് അധ്വാനിക്കാനോ പ്രവർത്തിക്കാനോ ചെയ്യുന്ന സമയത്ത് ഭാര്യയെ കണ്ടില്ല, മക്കളെ കണ്ടില്ല, എല്ലാം കൂട്ടുകുടുംബത്തിന് വേണ്ടി ജീവിച്ചു. ഇപ്പോൾ കൂട്ടുകുടുംബം ഉണ്ടെങ്കിലും കൂടി അവർ എന്താണ് ഏതാണ്, എൻ്റെ മക്കൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എങ്ങനെയാണ്, അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് പോലും അറിയാനോ ചോദിക്കാനോ സ്വന്തം നമുക്ക് ഇപ്പോൾ എൻ്റെ വീട്ടിലില്ല. എല്ലാം അറിഞ്ഞ് മനസ്സിലാക്കി ഞാൻ ജീവിച്ച് പോകുന്നപ്പോഴത്തേനും എൻ്റെ കയ്യിൽ നിന്നെല്ലാം തെറിച്ച് കൈവിട്ട് പോയി. ഇപ്പോൾ അതോർത്ത് ഞാൻ വിഷമിക്കുന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ പ്രചരിപ്പിച്ചാലും അവരിപ്പോൾ ഒരു കോടികൾ തരാനോ അല്ലെങ്കിൽ അവർക്കൊരു നല്ല നിലയിൽ എത്തിക്കാനോ ആരും പുറപ്പെട്ട് വരിക അല്ലെങ്കിൽ പ്രവർത്തിക്കുകയോ ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്നിപ്പോൾ സ്വന്തം ബന്ധങ്ങളില്ലാത്ത ഒരു കാലത്ത് സമൂഹങ്ങളിൽ ഇറങ്ങുമോ എന്നുള്ള സംശയത്തിലാണ് ഇപ്പോഴും ഞാൻ ജീവിച്ചു പോരുന്നത്. അപ്പോൾ
പൂർണ്ണമായും മരത്തിൽ നിർമ്മിച്ച 15 അടിയോളം ഉയരമുള്ള ഇരട്ടക്കാളകൾ ഇപ്പോൾ ഇവർക്കുണ്ട്. 2.5 ലക്ഷത്തോളം രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച ഈ കാളകൾ ഉത്സവ സീസണുകളിൽ വാടകയ്ക്ക് പോകാറുണ്ടെങ്കിലും ഇറക്കിയ പൈസ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. പുത്തൻ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഫൈബറിൽ നിർമ്മിച്ച കാളകളാണ് ഇപ്പോൾ ഉത്സവപ്പറമ്പുകൾ അടക്കി വാഴുന്നത്. അത്തരം കാളകളെ നിർമ്മിക്കുക എന്നത് തന്നെയാണ് ഇവരുടെ ആഗ്രഹവും. അതിന് പിന്തുണയും സഹായവുമാണ് ഇവർക്ക് ആവശ്യം. ശാരീരിക പരിമിതികൾക്കിടയിലും കഠിനാധ്വാനം ചെയ്യാൻ സന്നദ്ധരാണ് ഈ ചെറുപ്പക്കാർ. ഇവർക്ക് പറയുവാനും ചെയ്യുവാനും ഒരുപാടുണ്ട്. സന്മനസ്സുള്ളവർ മുന്നോട്ട് വന്നാൽ അത് ഈ സഹോദരങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.